28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi. സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ ജില്ലാ വാഹന പ്രചരണ ജാഥയ്ക്ക് പട്ടാമ്പിയിൽ സ്വീകരണം നൽകി. കേന്ദ്ര സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് ജാഥ നടത്തുന്നത്.
കേന്ദ്ര സർക്കാർ മുതിർന്ന പൗരന്മാരോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയാണ് സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ association Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം കൂറ്റനാട് നിന്നുമാണ് ജാഥ പര്യടനം തുടങ്ങിയത്. ജാഥയ്ക്ക് പട്ടാമ്പിയിൽ സ്വീകരണം നൽകി. ജില്ലാ പ്രസിഡന്റ് ടി എസ് പരമേശ്വരനാണ് ജാഥ നയിക്കുന്നത്.
ഉള്ളവർ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വിഭാഗമാണ് മുതിർന്ന പൗരന്മാർ. കാരണം അവർ അവരുടെ ജീവിത കാലയളവിൽ സമൂഹത്തിന് വേണ്ടി, നാട്ടിനു വേണ്ടി, ജനതയ്ക്ക് വേണ്ടി പലതരത്തിലുള്ള സേവനങ്ങളും അനുഷ്ഠിച്ചവരാണ് ഇന്ന് വയോജനങ്ങളായിട്ട് മാറിയിട്ടുള്ളത്. അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുകയും അവർക്ക് ഇന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ അതിജീവിക്കാൻ പര്യാപ്തമാവുന്ന നയങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വേണ്ട വിധത്തിൽ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ അവ ഉണ്ടാക്കിയെടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രചരണ പരിപാടിയാണ് ഞങ്ങൾ സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ മിനിഞ്ഞാന്നും ഇന്നുമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ പി സി ഏലിയമ്മ പട്ടാമ്പിയിൽ നൽകിയ സ്വീകരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, അത് നടപ്പിലാക്കാനുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇപിഎഫ് പെൻഷൻ കുറഞ്ഞത് 9,000 രൂപയായിട്ട് വർദ്ധിപ്പിക്കുക, ഇങ്ങനെയുള്ള ആവശ്യങ്ങളാണ് നമ്മൾ ഇതിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വയോജന ഒരു വകുപ്പ് തന്നെ രൂപീകൃതമായിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ വയോജന കൗൺസിലുകൾ ആരംഭിച്ചിട്ടുണ്ട്.
ജില്ലാ സെക്രട്ടറി എം എൻ പൊന്മല, സംസ്ഥാന വനിതാ കമ്മിറ്റി അംഗം കുമാരി സതീന്ദ്രൻ, K P Swarnakumari, K P Ramachandran, K Parameswaran, M K Ramachandran, K ചന്ദ്രൻ തുടങ്ങിയവരും ജാഥയെ അനുഗമിക്കുന്നുണ്ട്.